Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേര പദ്ധതി പ്രകാരമുള്ള സബ്സിഡി ഈ വർഷം മുതൽ ആരംഭിക്കുന്നതാണ്. റബ്ബർ, ഏലം, കാപ്പി കർഷകർക്ക് സബ്സിഡി ഈ വർഷം മുതലാണ് ലഭിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കൃഷി വകുപ്പ് ലോക ബാങ്കിന്റെ സഹായത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കേര പദ്ധതിയിൽ റബ്ബർ, ഏലം, കാപ്പി കർഷകർക്കുള്ള സബ്സിഡി വിതരണം ഈ വർഷം മുതൽ ആരംഭിക്കുന്നതാണ്. റബ്ബർ കർഷകർക്ക് എഴുപത്തി അയ്യായിരം രൂപ ഹെക്ടർ ഒന്നിന് സബ്സിഡി ലഭിക്കുന്നതാണ്. ഏലം കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷം രൂപയും ലഭിക്കുന്നതാണ്. കാപ്പി കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയും സബ്സിഡി അനുവദിക്കുന്നതാണ്. റബ്ബറിന് അഞ്ച് ഹെക്ടർ വരെ കൃഷിയുള്ളവർക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഏലത്തിന് എട്ട് ഹെക്ടർ വരെയും കാപ്പിക്ക് പത്ത് ഹെക്ടർ വരെയും കൃഷിഭൂമിയുള്ളവർക്ക് സഹായം ലഭിക്കുന്നതാണ്. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ റബ്ബർ കർഷകർക്കാണ് സഹായം ലഭിക്കുന്നത്. കാപ്പിക്കുള്ള ധനസഹായം വയനാട് ജില്ലയിലെ കർഷകർക്കാണ് ലഭിക്കുന്നത്. ഏലത്തിനുള്ള ധനസഹായം ലഭിക്കുന്നത് ഇടുക്കിയിലെ കർഷകർക്കുമാണ്. ജൂണിൽ സബ്സിഡി ലഭ്യമാകുമെന്ന് കൃഷി വകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വിളകളിലും പത്ത് ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതാണ്. പരിശീലനം നേടി അപേക്ഷ നൽകുന്നവരിൽ നിന്നാണ് സബ്സിഡിക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ എസ് യമുന പറയുകയുണ്ടായി. കേര പദ്ധതിയുടെ ആദ്യ ഗഡുവായിട്ട് നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപ ലോകബാങ്കിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. കൃഷി വകുപ്പിനാണ് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് വഴി പദ്ധതി നടപ്പിലാക്കുന്നത്. കൃഷി വകുപ്പിന്റെ ഈ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ പദ്ധതിക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. മെയ്യിൽ ഇതിന്റെ നടത്തിപ്പ് ഉദ്ഘാടനം ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായി കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.